അവസാനത്തെ പ്രവാചകൻ ഓസിക്ക് കിട്ടിയത് തിന്നൂല, സ്വതക്ക ഭക്ഷിക്കയില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ഹദിയ ഭക്ഷിക്കും, ബഹുമാനാർത്ഥം നൽകപ്പെടുന്നത്, സമ്മാനമായി നൽകപ്പെടുന്നത് ഭക്ഷിക്കും. പിന്നെ പറഞ്ഞു പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന ഒരു മുദ്ര മുതുകത്തുണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവസാനത്തെ പുരോഹിതനോട് യാത്ര പറഞ്ഞിറങ്ങുന്നത്. വഴിയിൽ വെച്ച് കൊള്ളക്കാർ കൊണ്ടുപോയി അടിമയായി. കുറേ ജൂതന്മാരെ ഈത്തപ്പനത്തോട്ടത്തിൽ ജോലി ചെയ്തു. കൈമാറി കൈമാറി വിറ്റും വാങ്ങിയും വിറ്റും വാങ്ങിയും സൽമാൻ മദീനയിലെത്തി. മദീനയിൽ ഒരു ജൂതന്റെ ഈത്തപ്പനത്തോട്ടത്തിലെത്തിയ സമയത്താണ് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്നത്. അവസാന പ്രവാചകൻ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്നിട്ടുണ്ടെന്ന് കേട്ടപ്പോ സൽമാൻ ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഒരു ദിവസം വൈകുന്നേരം ഈത്തപ്പനയുടെ മുകളിൽ ജോലി കഴിഞ്ഞ് മടങ്ങി ഒരു പിടി ഈത്തപ്പഴമെടുത്ത് തൻ്റെ യജമാനനോട് സമ്മതവും ചോദിച്ച് മുത്തുനബിയുടെ ഹദ്റത്തിൽ വന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഈത്തപ്പഴം കൊടുത്തിട്ട് പറഞ്ഞു, മുഹമ്മദേ, ഇത് നിനക്ക് സ്വദഖയാണ് എന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറഞ്ഞു, നഹ്നു മആശിറൽ അംബിയാ ഇലാ നഅ്കുലു സ്വദഖ, ഞങ്ങൾ അമ്പിയാക്കളുടെ സമൂഹം സ്വദഖ കഴിക്കാറില്ല എന്ന് പറഞ്ഞു. വാങ്ങി ബാക്കിയുള്ളവർക്ക് കൊടുത്തു എന്നൊരഭിപ്രായമുണ്ട്. എന്തായാലും തിന്നില്ല. അത് കണ്ടപ്പോൾ സൽമാൻ മനസ്സിൽ പറഞ്ഞു, ഒന്നാം പരീക്ഷയിൽ വിജയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. മൂപ്പർക്ക് കുറഞ്ഞ സമയമുള്ളൂ, യജമാനോട് സമ്മതം ചോദിച്ചു വന്നതല്ലേ, വേഗം മടങ്ങി. കുറെ ദിവസം കഴിഞ്ഞു. രണ്ടാമത്തൊരു ദിവസം ഇതുപോലെ ഈത്തപ്പഴം പെറുക്കൽ കഴിഞ്ഞതിന് ശേഷം ഒരു പിടി ഈത്തപ്പഴം എടുത്ത് യജമാനനോട് സമ്മതം ചോദിച്ച് മുത്തുനബിയുടെ ഹദറത്തിൽ വന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളോട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദേ, ഇത് നിനക്ക് ഹദിയയാണ് എന്ന് പറഞ്ഞു, സമ്മാനമാണ് എന്ന് പറഞ്ഞു. സന്തോഷപൂർവ്വം വാങ്ങിയിട്ട് മൂന്നെണ്ണം കഴിക്കുകയും ബാക്കി വിതരണം ചെയ്യുകയും ചെയ്തപ്പോൾ സൽമാൻ മനസ്സിൽ പറഞ്ഞു, രണ്ടാം പരീക്ഷയിലും വിജയമാണ്. ഇനിയൊരു പരീക്ഷയും കൂടിയാണുള്ളത്. പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന ഒരു മുദ്ര മുതുകത്തുണ്ട്. നബി തങ്ങളുടെ ചുമലില് പ്രാവിന്റെ മുട്ടയോളം വലിപ്പമുള്ള ഒരു മാംസക്കഷ്ണമുണ്ടായിരുന്നു അത്രേ. അതിൽ ഏതാനും രോമങ്ങളും ഉണ്ടായിരുന്നു. അതിനെയാണ് ഖാത്തമുൻ നുബുവ, നുബുവത്തിന്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന സീല് എന്ന് പൂർവകാല വേദങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നബി തങ്ങളുടെ മുതുകത്ത് അതുണ്ടായിരുന്നു. പക്ഷേ നബി തങ്ങൾ കുപ്പായം ധരിക്കാതെ നടക്കാറുണ്ടായിരുന്നില്ല.
പുണ്യനബി കുപ്പായടാതെ ആരും കാണൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. വീട്ടിലാവുമ്പോഴും ഷർട്ട് ധരിക്കും, കമീസ് ധരിക്കും, കുപ്പായം ധരിക്കും. നബി തങ്ങളുടെ ചുമൽ പുറം ഭാഗോ നെഞ്ചോ ആരും കാണലില്ല. എല്ലാ സമയത്തും കുപ്പായം ധരിച്ചുകൊണ്ട് മാത്രമാണ്, അതുകൊണ്ട് കാണാൻ കഴിയൂല. സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഒരുപാട് ദിവസം നബി തങ്ങളുടെ മുതുകത്ത് പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന അടയാളമുണ്ടോ എന്ന് കാണാൻ വേണ്ടി നടന്നു, പക്ഷെ കണ്ടില്ല. അവസാനം സ്വഹാബത്തിൽപ്പെട്ട ഒരാൾ മരിച്ചു. മയ്യത്ത് മറവ് ചെയ്യാൻ എല്ലാവരും കൂടിയ കൂട്ടത്തിൽ നബി തങ്ങളുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. കബറിളക്കാണ്ട്, കുളിപ്പിക്കാണ്ട്, കഫൻ ചെയ്യാണ്ട്, മറവ് ചെയ്യാണ്ട് എല്ലാ കാര്യങ്ങൾക്കും നബിയുണ്ട്. കബറിളക്കാനും കബർക്കിറക്കാനൊക്കെ നിൽക്കുമ്പോൾ എന്തായാലും കുപ്പായം കഴിച്ചല്ലോ എന്ന് ആര് വിചാരിച്ചു? സൽമാൻ അൽ ഫാരിസി വിചാരിച്ചിട്ട് മൂപ്പര് നേരത്തെ തന്നെ വന്നങ്ങാണ്ട് മയ്യത്ത് മറവ് ചെയ്യുന്നോട് സ്ഥലം പിടിച്ചു, ഇന്നെന്തായാലും കാണുമല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ നബി തങ്ങൾ കുപ്പായം കഴിച്ചില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ നബി ഷർട്ട് ധരിക്കാതെ നടക്കലില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടൊരു ബനിയനെങ്കിലും ഇടാതെ നടക്കരുത്, പെരയിലാണെങ്കിലും പറ്റ കഴിച്ചിട്ടിങ്ങാണ്ട് വേണ്ട, ഇതൊരു ബനിയനെങ്കിലും വേണം. നബി തങ്ങൾ കുപ്പായം ധരിക്കാതെ നടക്കലില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. കീറിയതാകും ചെയ്യരുത് കേട്ടോ ബനിയനാണെന്ന് കരുതിയിട്ട്. അതിനത്രയും വലിയ ദാരിദ്ര്യമൊന്നും അള്ളാഹു തആല ഞമ്മക്കിന്ന് തന്നിട്ടില്ല. കീറിയ ബനിയടേണ്ട ദാരിദ്ര്യമൊന്നും. ഒരു ബനിയൻ വാങ്ങാനുള്ള പൈസയൊക്കെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ബനിയൻ തന്നെ ഇടണം. കീറിയത് പെണ്ണുങ്ങൾക്ക് നിലം തുടക്കാൻ പറ്റും, അല്ലാതെ നമുക്ക് ഇടാനൊന്നും പറ്റൂല. പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ദാരിദ്ര്യം ആയതുകൊണ്ട് പിന്നെ അങ്ങനെ ഉള്ളതുകൊണ്ട് ഒപ്പിച്ച് പോകലാണല്ലോ. ഒന്നിപ്പോൾ ബനിയൻ വാങ്ങാൻ കഴിവില്ലാത്തവരൊന്നും ആരുമില്ല. അതുകൊണ്ട് കീറിയത് ഇടരുത്. അതിന് ഉള്ളിലാണെങ്കിലും ഇടരുത് കേട്ടോ. കീറിയത് ബനിയൻ മാത്രമാണെങ്കിൽ കീറിയത് ഇടരുത്. ഉള്ളിലാവുമ്പോൾ ഇടാന്നല്ല, അതും ഇടരുത്. കീറിയത് തിരുമ്പിങ്ങാണ്ടോട്ട് തോരടും ചെയ്യരുത്, അതിനൊന്നും ചെയ്യരുത്. അതൊക്കെ മനുഷ്യൻ്റെ നിലവാരം കുറക്കുന്ന, നിലവാരത്തിനനുസരിച്ച് പ്രവർത്തിക്കണം, അപ്പോഴേ നിലവാരം ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് നിലവാരം കുറയണ ഒരു കാര്യം ആരും ചെയ്യരുത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുപ്പായിടാതെ നടക്കാറുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കാര്യമൊന്നുമല്ല, കുറേ കാര്യങ്ങളുണ്ട്. നബി തങ്ങൾ പിന്നിലേക്ക് കൈകെട്ടാറുണ്ടായിരുന്നില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. പരമാവധി കൈ കെട്ടൂല, കെട്ടാതിരിക്കുകയാണ് ചെയ്യുക. കെട്ടുകയാണെങ്കിൽ മുന്നിലേക്ക് മാത്രം കെട്ടും, ഇങ്ങനെയൊക്കെ കെട്ടും. പരമാവധി കെട്ടൂല, കെട്ടുകയാണെങ്കിൽ മുൻവശത്ത് മാത്രമേ കെട്ടുള്ളൂ. പിന്നിലേക്കൊരിക്കലും അഷ്റഫുൽ ഖൽഖായ ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈ കെട്ടാറില്ല. അതുകൊണ്ട് ചെയ്യരുത്. നമുക്ക് ഇളകിയ പിന്നിക്കാ കൈ പോവുള്ളൂ എന്നുള്ളതാണ്. കെട്ടരുത്. ഒരു കുറേ ദിവസം ശ്രദ്ധിച്ചാൽ പിന്നെ മാറിക്കിട്ടും. 21 ദിവസം ശ്രദ്ധിച്ചാൽ മതി എന്നാണ്. 21 ദിവസം പിന്നിക്ക് കൈ കെട്ടൂല എന്നൊരാൾ തീരുമാനിച്ചാൽ പിന്നെ അവൻ്റെ കൈ പിന്നാക്കം പോവില്ല. അങ്ങനെയാണ്.
അപ്പൊ അതുകൊണ്ട് കാണാനൊരു വഴിയില്ല. മയ്യത്ത് മറവ് ചെയ്യാൻ എല്ലാവരും ഉണ്ട്, നബി തങ്ങളുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, സൽമാൻ ഫാരിസി ഉണ്ട്. സൽമാൻ ഫാരിസിയുടെ പരിപാടി എന്താ വെച്ചാൽ പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേലറിയിക്കുന്ന മുദ്ര കാണാണ്ടോ നോക്കലാണ്. എല്ലാവരും മയ്യത്ത് മറവ് ചെയ്യണ തിരക്കിലാണ്. മൂപ്പരൊന്ന് ഖബറിന്റെ ഇവിടെ ചെല്ലിട്ട് നോക്കും, പിന്നൊന്ന് അപ്പുറത്ത് പോയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് നോക്കും, പിന്നൊന്ന് ഇവിടെ നിന്നാണ്ട് അങ്ങോട്ട് നോക്കും, പിന്നെ അപ്പുറത്ത് പോയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് നോക്കും. എങ്ങനെ നോക്കിയിട്ട് ഒരു രക്ഷയില്ല, കാണാനില്ല. അവസാനം മയ്യത്ത് മറവിയലൊക്കെ കഴിഞ്ഞു. എല്ലാവരും ഒരു തലക്കന്ന് പോക്ക് തുടങ്ങി. ഒരു തലക്കന്ന് എല്ലാവരും ഇങ്ങനെ പോകാൻ തുടങ്ങി. അവസാനം സൽമാൻ ബാക്കിയായപ്പോൾ നബി തങ്ങൾ വിളിച്ചു, പേർഷ്യക്കാരനായ സൽമാനല്ലേ ആ നിൽക്കണത് എന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. ഇവിടെ വാർന്നു കുപ്പായത്തിൻ്റെ കുടുക്കഴിച്ചിട്ട് കാണിച്ചു കൊടുത്തു, ഇതല്ലേ ഇപ്പൊ ഞാൻ നോക്കണ സംഭവം എന്ന്. അതിൽ പറഞ്ഞതാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അങ്ങനെയാണ് സൽമാൻ അൽ ഫാരിസി ഇസ്ലാമിലേക്ക് വരുന്നത്. ഖന്ദഖ് യുദ്ധം നടക്കുന്ന സമയത്ത് കിടങ്ങ് കീറാം നമുക്ക് എന്ന ഐഡിയ പറഞ്ഞ ആൾ സൽമാൻ അൽ ഫാരിസിയാണ്. അത് പേർഷ്യക്കാരുടെ തന്ത്രമായിരുന്നു. സൽമാൻ അൽ ഫാരിസിയാണ് അത് പറഞ്ഞു കൊടുത്തത്. നമുക്കൊരു കാര്യം ചെയ്യാം, കുതിര ചാടിക്കടക്കാത്ത തരത്തിലുള്ള ഒരു കിടങ്ങുണ്ടാക്കിയാൽ മതിയെന്ന്. കുഴിയുള്ളതല്ല, ആഴമുള്ളതല്ല, വീതിയുള്ളത്. കുതിര ചാടാൻ പാടില്ല, ചാടിയാൽ കുഴിയിലേക്ക് വീണം, അപ്പോൾ അമ്പ ചെയ്യാൻ പറ്റും. അങ്ങനെ ആഴം കുറഞ്ഞ് വീതി കൂടിയ കിടങ്ങുണ്ടാക്കാൻ തീരുമാനിച്ചിട്ട് സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു ആണ് ആ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അപ്പൊ മഹാനായ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വരാണ്ടായ കാരണം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വദഖ ഭക്ഷിക്കുകയില്ല, ഹദിയ ഭക്ഷിക്കും എന്ന തിരിച്ചറിവാണ്. ഹദിയയാണ് വെറുതെ കിട്ടുന്നതിലെ ഏറ്റവും നല്ല വരുമാനം. ആർക്കും കൊടുക്കാൻ പറ്റും, ആർക്കും സ്വീകരിക്കാൻ പറ്റും. ബഹുമാനാർത്ഥം നൽകപ്പെടുന്നതിനാണ് ഹദിയ എന്ന് പറയാ. ബഹുമാനം പോയാൽ ഹദിയ അല്ലാതെയാവും. ഉദാഹരണമായിട്ട് ഒരാൾക്കൊരു 100 റുപ്യ കൊടുക്കുകയാണ്, ഒരു 100 റുപ്യ ഒരാൾക്ക് കൊടുക്കുകയാണ്. അപ്പൊ ആ 100 റുപ്യ എടുത്തിട്ട് ഇങ്ങനെ രണ്ട് വീശലൊക്കെ വീശിട്ട് പറഞ്ഞു, എന്നാ എനിക്ക് 100 റുപ്യ എൻ്റെ വക ഹദിയ എന്ന് പറഞ്ഞു. നാലാളെ ഇടയിൽ വാങ്ങണവൻ്റെ ബഹുമാനം പോയില്ലേ? എന്താ മനസ്സിലാകാത്ത മാതിരി ഇരിക്കണത്? 5 കിലോ അരിക്ക് വെയിലത്ത് നിർത്തി ഫോട്ടോ എടുത്താൽ ഹദിയാവൂല, സ്വതക്കേ ആവുള്ളത്. അത് പിന്നെ ഞാൻ ഹദിയാണെന്ന് അതിന്മേൽ എഴുതി ഒട്ടിച്ചിട്ട് കാര്യമൊന്നുമില്ല. വാങ്ങുന്നവന്റെ ബഹുമാനം നഷ്ടപ്പെട്ടാൽ ഹദിയ അല്ലാതെയാവും. അപ്പൊ ചില കാര്യം സ്വകാര്യത കൊടുക്കണ്ടുണ്ടാവും, എന്നാൽ ചിലത് പരസ്യമായിട്ട് കൊടുക്കണം. ഇന്നിപ്പോ ഇവിടെ SKSFന്റെ സെക്രട്ടറിക്ക് നമുക്ക് കൊടുത്തല്ലോ, അത് പെരെ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റൂലല്ലോ, അത് സ്റ്റേജുമ്മ തന്നെ കൊടുക്കണം. അതിങ്ങനെ ആരും കാണാതെ മറവ് കൊണ്ടുപോയിട്ട് എന്നാ എനിക്കൊരു ട്രോഫി ഉണ്ട് എന്ന് പറഞ്ഞാൽ പറ്റുമോ?
അപ്പോഴാണ് അപ്പൊ കളിയാക്കലായി, അപ്പോൾ അവന്റെ ബഹുമാനം നഷ്ടപ്പെട്ടു. അപ്പൊ ചിലത് പരസ്യമായി കൊടുക്കേണ്ടതുണ്ട്, അത് അങ്ങനെ തന്നെ കൊടുക്കണം. അതേസമയത്ത് ചിലത് സ്വകാര്യമായി ചെയ്യേണ്ടതുണ്ട്, അത് അങ്ങനെ തന്നെ ചെയ്യണം. വാങ്ങുന്നവന്റെ ബഹുമാനവും നിലവാരവും നഷ്ടപ്പെട്ടാൽ അത് സ്വതക്കയായി ഹദിയയാവൂല. വാങ്ങുന്നവന്റെ ബഹുമാനത്തെ നിലനിർത്തിയാൽ അത് ഹദിയയാകും, സമ്മാനമാകും, ബഹുമാനാർത്ഥം നൽകപ്പെടുന്നതാവും. ആർക്കും കൊടുക്കാൻ പറ്റും, ആർക്കും വാങ്ങാൻ പറ്റും, തങ്ങന്മാർക്കും പറ്റും, ബാപ്പാക്കും പറ്റും, ഉമ്മാക്കും പറ്റും. അതാണ് മാതാപിതാക്കളോടുള്ള ബന്ധം നിലനിൽക്കാൻ അവർക്ക് ഹദിയ നൽകണം എന്ന് പറഞ്ഞത്. ഓലടുത്ത് ഉണ്ടെങ്കിലും കൊടുക്കണം. ഓലെ നല്ല പൈസക്കാരാണ്, ഇഷ്ടം പോലെ ഉണ്ട്, ബാപ്പാക്ക് ദുബൈയിൽ കച്ചവടമാണ്, എന്നാലും മകന്റെ വക ഉള്ളത് വേറെ കൊടുക്കണം. അതിനാണ് ഹദിയ എന്ന് പറയുന്നത്. ആർക്കും കൊടുക്കാം, ആർക്കും വാങ്ങാം.